ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ടൂർ പോകാൻ നിൽക്കുകയാണ്. എങ്ങോട്ടാ പോണേന്നൊന്നും അറിയൊന്നുമില്ല. എങ്ങോട്ടോ പോവുകയാണ്. ഞങ്ങൾ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ഉണ്ട്. അങ്ങനെ കുറേ ഇമ്മാൻ്റെ കാലും കൈയൊക്കെ പിടിച്ചിട്ടാണ് എന്നെ ടൂറിന് പോകാൻ വിട്ടത്. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി ബസ് എടുക്കാൻ പോവാണ്. അങ്ങനെ ഇപ്പം ഞങ്ങൾ പോയിട്ട് ബാക്കി എന്തൊക്കെ അവിടെ കണ്ടത് ഒക്കെ പറഞ്ഞുതരാം. ടാറ്റാ, bye bye. ബസ്സിലൊക്കെ കയറി ഞങ്ങൾ ഡാൻസ് കളിക്കാൻ നോക്കി. നല്ല പാട്ടൊക്കെ ഇട്ടുന്ന നല്ല പാട്ടിരുന്നു. ഞങ്ങളെല്ലാവരും ഡാൻസ് കളിച്ചിരുന്നു. അങ്ങനെ ഞങ്ങളെ ബസ്സിലത്തെ ഡാൻസും പാട്ടും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫോഗി മൗണ്ടനിലെത്തി. സാറ് പറഞ്ഞു വരി വരിയായിട്ട് വരാൻ. അപ്പം ഞങ്ങൾ സാറിൻ്റെ ബേക്കിൽ വരി വരിയായിട്ട് പോവുകയാണ് മെല്ലെ മെല്ലെ. ഫസ്റ്റത്തെ ഞങ്ങൾ റൈഡ് തന്നെ ബോട്ട് റൈഡ് ആയിരുന്നു. അത് ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തിരുന്നു. ഞങ്ങൾ ടീച്ചർമാരും ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെയുള്ള റൈഡ് ലൈൻഷിപ്പ് കഴിഞ്ഞ് അതിൽ ഇന്നൊന്നും കയറ്റിയിട്ടൊന്നുമില്ല. ഞാൻ ചെറിയ കുട്ടിയായതുകൊണ്ട് ഹൈറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇന്നെ ഒരു മാറ്റി നിർത്തി. അതുകൊണ്ട് എൻ്റെ ചങ്ങായിമാരൊക്കെ കയറി, പക്ഷെ എനിക്ക് കയറാൻ പറ്റിയില്ല. പ്ലെയിൻഷിപ്പ് കഴിഞ്ഞിട്ട് ഇത് ഇനി ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും നല്ല രസമുള്ള റൈഡായിരുന്നു. ഇതിൽ കയറൊക്കെ നല്ല പേടി, അതുകൊണ്ട് ഞാൻ കയറിയിട്ടൊന്നുമില്ല. റൈഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഓ, നല്ല വിശപ്പുണ്ടായിരുന്നു. കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പോയത് അടുത്ത റൈഡ് സ്വിമ്മിംഗ് പൂളിൽ കളിക്കാനാണ്. അത് പിന്നെ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യില്ലല്ലോ. നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു സ്വിമ്മിംഗ് പൂളിൽ.
സ്വിമ്മിംഗ് പൂളത്തെ കളി കഴിഞ്ഞ് DJ water dance ഉണ്ടായിരുന്നേ. അത് മോനെ നല്ല തണുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളം എന്തോ ഒരു തണുപ്പായിരുന്നു. അതുകൊണ്ട് നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ. ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് പെരെ പോകാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ tata, bye bye, see you.